നുച്യാട് ഗവൺമെന്റ് യു പി സ്കൂളിൽ ബേപ്പൂർ സുൽത്താൻ എന്ന മലയാള സാഹിത്യകാരനായ വൈക്കം മുഹമ്മദ് ബഷീറിനെ അനുസ്മരിച്ചു. ദിനാചരണം പ്രശസ്ത സിനിമ സീരിയൽ താരം കെ എസ് ശ്രീവേഷ്കർ ഉദ്ഘാടനം ചെയ്തു.
വൈക്കം മുഹമ്മദ് ബഷീർ ആരായിരുന്നു? എഴുത്തുകാരൻ. അപ്പോ ഒന്നും ഒന്നും എത്രയാണ്? എത്ര? അ- അങ്ങനെയാണ് നമ്മളെ ടീച്ചർമാരും ആ, അധ്യാപകരൊക്കെ നമ്മളെ പഠിപ്പിച്ചത്, അല്ലേ? പക്ഷേ ഒന്നും ഒന്നും വലിയ ഇമ്മിണി വലിയ ഒന്ന് എന്ന് നമ്മളെ പഠിപ്പിച്ചതാരാണ്? ബഷീർ. ബഷീർ. അതാണ് ജൂൺ അഞ്ച്, ജൂലൈ അഞ്ചാം തീയതി ഇന്ന് ബഷീർ അനുസ്മരണമാണ്. എല്ലാ സ്കൂളുകളിലും എല്ലാ വായനശാലകളിലും ഒക്കെ നടക്കുകയാണ്. ആ ഒരു മഹത്തായ എഴുത്തുകാരൻ, കേരളത്തിന് ഇനി ലഭിക്കാത്ത ഒരു എഴുത്തുകാരനാണ് നമ്മുടെ വൈക്കം മുഹമ്മദ് ബഷീർ എന്ന് പറയുന്നത്.
ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സമീറ പള്ളിപ്പാത്ത് അധ്യക്ഷയായി. S R G convener A R Rilji, staff secretary K S Sooraj Kumar എന്നിവർ ആശംസകൾ നേർന്നു. പി ആർ അഞ്ജലി ബഷീറിന്റെ വിശ്വവിഖ്യാതമായ മൂക്ക് എന്ന പുസ്തകത്തെക്കുറിച്ച് ആസ്വാദനം നടത്തി. ബഷീർ പതിപ്പിന്റെ പ്രകാശനവും ശ്രീവേഷ്കർ നിർവഹിച്ചു. കുട്ടികൾ ബഷീറിന്റെ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. ചിത്രപ്രദർശനവും സംഘടിപ്പിച്ചു. ഹെഡ് മിസ്ട്രസ് ബി റഹ്മത്തുനീസ സ്വാഗതവും വിദ്യാരംഗം കോർഡിനേറ്റർ വി സി പ്രശാന്തൻ നന്ദിയും പറഞ്ഞു.